എന്താ
അതേക്കല്ലോ.
അച്ചച്ചിക്ക് എഴുന്നേക്കണമെന്നോ? വേണ്ട. അമ്മച്ചി എൻ്റെ പൊന്നിനെ എന്നാ പറഞ്ഞു? അമ്മച്ചി ടാറ്റ പോയി. ആ ടാറ്റ.
പൂണ്ടിട്ട്.
അമ്മച്ചി പോടിയെന്ന് വിളിച്ചോ എൻ്റെ പൊന്നിനെയോ? ഇപ്പോഴോ?
അല.
ഏ രാവിലെയോ?
അല.
ഏ അയ്യത് കടിക്കാതെ.
നട്ടുണ്ട്.
കടിക്കത്തില്ല. ആ മിടിക്കുക കേട്ടോ. അത് കള, അത് കളഞ്ഞേരെ ചിച്ച. വേ ആ ആ അത് വേണ്ട.
ഉണ്ടോ? ഉണ്ടോ? വേണ്ട.
ആ എന്നാ കൈ വെച്ചു, കടിക്കരുതേ.
ഇല്ല.
ആ ഉമ്മ കൊടുക്കുവോ അമ്മച്ചി?
ഉമ്മാട്ടില്ല.
എന്നിട്ട് വേറെന്താ പറഞ്ഞെൻ്റെ പൊന്ന്?
കാലമ്മ പാടൊക്കല്ല.
ആ കാളിയമ്മ പാട്ടൊക്കെ വെക്കാം. അമ്മ അമ്മച്ചി എന്നിട്ട് എൻ്റെ പൊന്നിനോട് എന്നാ പറഞ്ഞു?
അമ്മച്ചി പൂണ്ടിട്ട്.
പൊടി വിളിച്ചു. ആ പിന്നെ വേറെന്താ പറഞ്ഞു? ഏ അടിച്ചോ?
അച്ഛ.
എൻ്റെ കുഞ്ഞിനെ അടിച്ചോ അവള്?
ആളും.
ഏ
ആളും.
തല്ലിയോ?
അള്ളി.
അയ്യോടാ, എപ്പോഴാടാ തള്ളിയിട്ടോ അമ്മച്ചിയോ?
അള്ളിട്ടു. ആ. ആ.
അയ്യോ.
അള്ളു.
ഏ രാവിലെയോ?
അല്ല. ആ.
രാവിലെ എൻ്റെ കുഞ്ഞിനെ തള്ളിയിടുക വരെ ചെയ്തോ?
ആ.
ആഹാ.
ഉണ്ട്.
ശ്ശെ,
പൂവുണ്ട്.
ഉവ്വാവുണ്ടോ?
പൂവുണ്ട്.
അയ്യോ, തള്ളിയിട്ട് ഉവ്വാവുണ്ടോ?
അള്ളിട്ട്. ചേച്ചി അള്ളിട്ട്.
ചേച്ചി തള്ളിയിട്ട്
ജോലി ചേച്ചി അള്ളിട്ട്.
സ്കൂളിൽ പോയപ്പോൾ ചേച്ചി ഏ
ഉട്ടാത്ത്. അത് ഉട്ടാത്ത്.
എന്ത്
ഉട്ടാത്ത്.
കുട്ടാച്ചനോ?
ഉട്ടാത്ത്. തട്ട.
അട്ട പിടിച്ചോ?
താത്ത് ഉണ്ട്. അട്ടാത്ത്.
മുട്ടിടിച്ചോ?
അല്ല, അട്ട പോയി. അല്ലേ?
മോനെ അട്ട കടിക്കാൻ പോയോ?
ആ, അട്ട് പോയി.
അയ്യോടാ, ആ അട്ട ജീവിതം വെറുത്തില്ലേ?
അമ്മച്ചി അല്ല അട്ട്.
അമ്മച്ചി ആ കടിച്ചോ?
ആ.
ആര്?
അഞ്ചു.
അഞ്ചു കടിച്ചോ?
ആ.
അയ്യോ അയ്യോ അയ്യോ.
ഉവ്വുണ്ട്, ഉട്ട ഉവ്വുണ്ട്.
നമുക്ക്
അല്ലിട്ടു അമ്മച്ചി. അല്ല, ചേച്ചി അല്ലിട്ടു.
ചേച്ചി തള്ളിയിട്ട്.
അഞ്ചുള്ളി ചേച്ചി അല്ലിട്ടു.
അയ്യോ അയ്യോ അയ്യോ.
അവിടെ അല്ലിട്ടു, ചേച്ചി അല്ലിട്ടു.
എല്ലാവരും എൻ്റെ പൊന്നിനെ തള്ളിയിടും അല്ലേ?
ഉം.
അപ്പുട്ടായി തള്ളിയിട്ടു, ചേച്ചി തള്ളിയിട്ടു, അഞ്ചമ്മ തള്ളിയിട്ടു അല്ലേ?
ഉം.
നമുക്ക് ഹെൽപ്പ് ലൈനിലൊന്ന് വിളിച്ച് പറഞ്ഞാലോ?
ഉം.
ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ വിളിച്ച് പറയാം.
ഉം.
ആ പറയണം അല്ലേ?
ഉം.
എല്ലാവർക്കും അഹങ്കാരമാണ്.
ഉം.
ആ
ഉണ്ട്. ഉണ്ട്.
ഏ
പിള്ളുണ്ട്. അപ്പുട്ടായി.
അപ്പുട്ടായോ?
ആ.
എല്ലാത്തിനിട്ടും കൊടുക്കാം.
അപ്പുട്ടായി ഉണ്ട്. അല്ലിട്ടു.
ആഹാ.
ഒട്ടു അല്ലിട്ടു.
ആ.
അപ്പുട്ടായ അട്ടു.
അപ്പുട്ടായി അടിച്ചു അല്ലേ?
ആ.
ശ്രീകുട്ടൻ ചേട്ടൻ വല്ലതും ചെയ്തോ? ചെയ്തോ? എന്തോ ചെയ്തു?
ജോലി അപ്പുട്ടാട്ട്.
ആഹാ. കണ്ണൻ ചേട്ടനോ?
എന്നിട്ടായി ജോലി.
കണ്ണൻ ചേട്ടൻ സ്കൂളിൽ പോയി. അപ്പയോ?
പല്ല.
ഏ, അപ്പയുണ്ടോ?
ഉണ്ട്. പുട്ട അപ്പ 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 ഉണ്ടാക്കും.
അപ്പ അപ്പാപ്പ ഉണ്ടാക്കുവാണോ?
തില്ലി.
ഏ, ഇഡ്ഡലി ഉണ്ടാക്കുവാണോ?
ആ, ഉണ്ടാക്കണം.
ആ.
ഉണ്ടിലി ആട്ടില്ല.
ആ.
ഉണ്ടിലി അപ്പ പോയിട്ടില്ല.
ഉം, ഉം,
തായത്തില്ല. അപ്പുട്ടായത്തില്ല.
ഉം.
നിന്ന് ഉള്ളി ബാബു.
ഉള്ളിപ്പം മേടിച്ചില്ല.
ഉള്ളി ബാബു.
ഉം, ആ, പിന്നെ?
പാപ്പ.
ഉം. ഒരു കാര്യം ചോദിച്ചോട്ടെ? ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ.
ഇപ്പം സമയം എത്രയെന്നറിയാവോ?
ആ.
എത്രയായി?
ഉണ്ട്.
രണ്ടോ? ആ, നന്നായി. ഇപ്പം മണി മൂന്ന് മൂന്ന് നാല് മണിയാകുന്നു, അഞ്ച് മിനിറ്റ് കൂടെ. നീ എപ്പോൾ ഉണർന്നാണെന്നറിയാവോ? ഇയാൾക്ക് ഉറക്കമൊന്നുമില്ലേ?
ഉണ്ട്.
ഉറങ്ങണം അല്ലേ?
ഉണ്ട്.
വേണ്ട.
കളിമ്മ പാട്ടൊക്കെ ഉണ്ട്.
ആ, കൊച്ചു വെളുപ്പാൻ കാലത്ത് നിനക്ക് പാ കാളിയമ്മ പാട്ട്. ഏത് പാട്ടാ? പാട്ടൊന്ന് പാടാവോ? ഏ?
ഉണ്ട്.
ഏത് പാട്ടാ പാടണ്ടേ? ഏത് പാട്ടാ വെക്കണ്ടേ?
കളി.
കാളിയോ? ആ, പാട്ടൊന്ന് പാടിക്കേ.
പാട്ട്.
ഉം?
കളിയമ്മേ കളിയമ്മേ.
ഉം, ഉം,
കളിയമ്മേ കളിയമ്മേ കളിയമ്മേ.
ഉം.
കളിയമ്മേ കളിയമ്മേ കളി. കളി. ഗേ കളി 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 കളി.
എന്തോ പണ്ട് ജയഹനുമാൻ സീരിയലിനകത്ത് കാണിക്കുന്ന പോലുണ്ടല്ലോ, രാത്രി സീരിയൽ.
ലായ ലായ.
ആരും.